നമസ്കാരം. ചരിത്രപ്രധാനമായ പുലാപ്ര തറവാടിൻ്റെയും രാമനാട്ടുകരയുടെയും കൽപ്പള്ളി കരുണാകര മേനോനെയും പഴശ്ശിരാജയെയും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെയും വയനാടിനെയും പറ്റിയുള്ള ചരിത്ര വീഡിയോയിലേക്ക് സ്വാഗതം. പുലാപ്ര തറവാടിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെ പുലാപ്ര തറവാടിൻ്റെ പടിപ്പുര നിങ്ങളെയൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ പുലാപ്ര തറവാട്ടിലെ പടിപ്പുരയിൽ ഇന്ന് പുലാപ്ര കുടുംബാംഗങ്ങളല്ല താമസിക്കുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് തന്നെയാണ് പടിപ്പുര ഒരു വീടാക്കി മാറ്റുമ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. മാറ്റങ്ങൾ വരുത്താതെ താമസിക്കാൻ പറ്റില്ലല്ലോ അവർക്ക്. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിലും ആർച്ച് ഷേപ്പിലുള്ള ആ കമാനം എടുത്ത് കാണിക്കുന്നതാണത്. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൽ കൊടുക്കുന്നു. ഇപ്പോൾ പടിപ്പുര ഉണ്ടല്ലോ, അതാണ് പടിപ്പുര. ആ പടിപ്പുര ഇതേ രൂപത്തിലായിരുന്നില്ല, വളരെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ പൊളിച്ചു മാറ്റിയിട്ടില്ല. അതിനോട് ചേർന്നൊരു 10-30 മീറ്ററോളം ദൂരത്തിലുള്ള മതിലുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ബാക്കിയെല്ലാം പുതിയ മതിലുകളായി തീർന്നിരിക്കുന്നു. ആ മതിലുകളിലുള്ള വെട്ടുകല്ല് വെച്ചിട്ട് മനോഹരമാക്കി ഇന്നത്തെ ടൈല് മുറിച്ച രീതിയിലുള്ള ചെറിയ പീസാക്കിയിട്ട് വളരെ മനോഹരമാക്കി പണിത്. ഇത്രയും കാലം മഴയും കാറ്റും വെയിലും എല്ലാം കൊണ്ടിട്ട് പോലും കേടുവരാതെ നിൽക്കുകയാണ് ആ മതിലുകൾ. ആ മതിലുകളിലൊരു സിമൻറ്റ് തേച്ചിട്ടില്ല അവർക്ക് കഴിയാഞ്ഞിട്ടല്ല, അവരത് നിലനിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതിൻ്റെ ഉടമ പുലാപ്രയിലെ ഒരു പേര കുട്ടിയുടെ വീട് അവരങ്ങനെ നിലനിർത്തിക്കൊണ്ടിരിക്കുക. അവരവരുടെ വാർപ്പ് വീടൊക്കെയാണ് വെച്ചിരിക്കുന്നതെങ്കിലും ആ മതിൽ മനോഹരമാക്കി വെച്ചിരിക്കും. അതിൻ്റെ വടക്ക് വശമായിട്ട് കുറച്ച് ദൂരെയായിട്ടാണ് കുളം. കുളത്തിൻ്റെ ഫോട്ടോ നമുക്കൊന്ന് കാണാം. ഇതാണ് കുളം. ഈ കുളത്തിൻ്റെ വക്കത്ത് 3 നിലകളുള്ള കുളപ്പുരയായിരുന്നു ഉണ്ടായിരുന്നത്. സാധാരണ കുളപ്പുര എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഓട് മേഞ്ഞ് സ്ത്രീകൾക്കും പ്രത്യേകം പുരുഷന്മാർക്കും പ്രത്യേകം കുളിക്കാനുള്ള ഒരു സ്ഥലമായിട്ട് കാണാം. ചില പിന്നെ കുളങ്ങൾ ഇപ്പോൾ എറണാകുളത്തുള്ള ഹിൽ പാലസിൻ്റെ പിന്നെ കുളത്തിലെ കുളപ്പുര എന്ന് പറഞ്ഞാൽ ഓട് ശരിക്കും വെള്ളത്തിലിറങ്ങി നിൽക്കും. മഴക്കാലത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്.
അതൊക്കെ എന്താണ് അങ്ങനെ പണിതിരിക്കുന്നത് പറഞ്ഞാൽ കുളിക്കുന്നവർ വേറെ ആരും വന്നാൽ കുളിക്കുന്നവരെ കാണില്ല, ആ രൂപത്തിലാണ്. ഇവിടെ ഈ 3 നില പണിതിരിക്കുന്നത് കുളത്തിൻ്റെ ലെവലിലാണ് ആദ്യത്തെ ബേസ്മെൻറ്റ്, അതിനുശേഷം പിന്നൊരു നില, പിന്നൊരു നില, അങ്ങനെയായിരുന്നു പണിതിരുന്നത്. അത് പൊളിച്ചു കളഞ്ഞു കേട്ടോ, കാലപ്പഴക്കം കൊണ്ട് അത് പൊളിച്ചു കളഞ്ഞു. അവിടെ ഇപ്പോൾ വേറെ വീടാണുള്ളത്, വാർപ്പ് വീടൊക്കെയാണുള്ളത്. പക്ഷേ ഈ കുളപ്പുരയ്ക്ക് ഒരു കൗതുകമുണ്ടായിരുന്നു. കുളപ്പുരയിൽ വേനൽക്കാലത്താണെങ്കിൽ കുളത്തിൽ നിന്ന് നീരുകൾ വെള്ളം പുറത്തേക്ക് ഒഴുകില്ല. ഒഴുകാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. മഴക്കാലത്തൊക്കെ വെള്ളം ഒഴുകിപ്പോവും. വേനൽക്കാലത്ത് വെള്ളം വറ്റും, വെള്ളത്തിൻ്റെ ജലവിധാനം കുറയുമല്ലോ. അപ്പോൾ വെള്ളത്തിന് അഴുക്കും ഉണ്ടാവും. കൂടുതൽ ആൾക്കാരൊക്കെ കുളിച്ചു കഴിഞ്ഞാൽ കുളത്തിൽ അഴുക്കുണ്ടാവുമല്ലോ. അപ്പോൾ ആ വെള്ളത്തിൽ കുളിച്ചാലും കുളപ്പുരയിൽ കയറി നല്ല വെള്ളത്തിൽ കുളിക്കാനുള്ള ഒരു സംവിധാനവും ഈ കുളപ്പുരയിൽ അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അത്ഭുതകരമായ കാര്യം. അപ്പോൾ പടിപ്പുരയെ പറ്റി പറഞ്ഞു, മതിലുകളെ പറ്റി പറഞ്ഞു, കുളത്തിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഇനി തറവാട്ടിലെ കുറച്ച് വിശേഷങ്ങളിലേക്ക് പോകാം. തറവാട് അവിടെ ഇല്ല കേട്ടോ, കുളപ്പുര ഇല്ല, തറവാടുമില്ല. പക്ഷെ തറവാട് നിൽക്കുന്ന സ്ഥലത്ത് ധാരാളം വീടുകളാണ് വന്നിരിക്കുന്നത്. അതിൽ പുല്ലാപ്ര തറവാട്ടിലുള്ള തായ്വഴികളായിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലാത്തവർ വീട് ഭൂമി അവരോട് ഭൂമി വാങ്ങി അവിടെ വീട് വെച്ചവർ ഇഷ്ടം പോലെയുണ്ട്. തറവാടിൻ്റെ ഒരു അവശിഷ്ടവും ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അവിടെ കുറച്ച് സംഗതിയുണ്ട്. അത് ഞാൻ നേരത്തെ കണ്ടതാണ്. ഞാനത് അവരുടെ സമ്മതത്തോടു കൂടി ഇന്ന് ആ വീട്ടുകാരോട്, അവർ നന്നായി സംരക്ഷിച്ചിരിക്കുന്നവർ, അവരുടെ ആ ഫോട്ടോ ഞാൻ എടുത്തു. അത് ഞാനിതിൽ കാണിക്കാം. ഇതിലൊരു അത്ഭുതം തന്നെയാണ് ഓവ്. പണ്ട് കാലത്തൊക്കെ ബാത്റൂം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ PVC പൈപ്പൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ മൂത്രമൊഴിക്കാനായിട്ട് മുകൾ നിലകളിൽ ഓവ് വയ്ക്കും. സാധാരണ ഓവ് നീളത്തിലുള്ള ഒരു കല്ലായിരിക്കും നമുക്ക് കാണുക മിക്കവാറും വീടുകളിൽ. അതിപ്പോഴും ഉണ്ട് പല വീടുകളിലും. ഇവിടെ അതിൻ്റെ ഫോട്ടോ, അതും ഇവിടെ ഒരെണ്ണം ഉണ്ട്, അത് മറച്ചിട്ടിരിക്കുന്നു. അതിൻ്റെ ഫോട്ടോ ഞാനിതിൽ കാണിക്കാം. ഇവിടെയുള്ളൊരു പ്രത്യേകത, ഇവിടത്തെ ഒരു ഓവ് ഞാൻ ഇതുവരെ ഇങ്ങനെ കരിങ്കല്ലിൽ പണിത ഒരു ഓവ് ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും ഇരുന്ന് കഴിഞ്ഞ് മൂത്രമൊഴിച്ചാൽ അതിന് ശരിക്കും ഒരു തുളയിട്ടിരിക്കുന്നു. മൂത്രമൊഴിച്ച് വെള്ളം അങ്ങോട്ട് താഴോട്ട് പോകാനുള്ള ഒരു തുളയിട്ടിരിക്കുന്നു. അത് ഏത് കാലഘട്ടത്തിലാണ് അത് പണിതിരിക്കുന്നത്? ഒരു തറവാടിലും അങ്ങനത്തത് ഞാൻ കണ്ടിട്ടില്ല. പല സ്ഥലത്ത് പോയിട്ടും അങ്ങനെയുള്ളൊരു കല്ല് കണ്ടിട്ടില്ല. ഇവിടെ മാത്രമാണ് ആ കല്ല് കണ്ടത്. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
പിന്നെയുള്ളൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വേറെയും ഓവുകൾ വെച്ചിരിക്കുന്നത് ബോക്സ് പോലുള്ള മൂന്ന് കല്ലുകളിലാണ്, നടുക്കിങ്ങനെ തുളച്ചിട്ടുള്ളത്. അപ്പൊ അത് അന്വേഷിച്ചപ്പോൾ എന്താണെന്നറിയോ? പണ്ട് കാലത്ത് ബാത്റൂമാ, ടോയ്ലറ്റ്. ആ ബാത്റൂം 1950-കളിലൊക്കെ, എനിക്ക് തോന്നുന്നു PUC എന്നാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെയൊക്കെ വീട്ടിലത് വാങ്ങിച്ചിട്ട് വെച്ചിരുന്നു. വാർപ്പാണ്, വാർപ്പിലൊരു സ്ലാബാണ്. ആ സ്ലാബിൽ സിമെൻറ്റിൽ തന്നെ തീർത്ത ഒരു ക്ലോസറ്റിൻ്റെ ടൈപ്പ് സിമെൻറ്റാണ്. എന്നിട്ട് അതിലിങ്ങനെ വെള്ളം നിൽക്കും. അന്ന് ഈ ചൈന ക്ലേൻ്റെയും ഒന്നുമില്ല, ക്ലോസറ്റ് അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, ഈ സിമെൻറ്റിൻ്റെതാണ്. അപ്പോൾ കരിങ്കല്ല് കൊണ്ട് കെട്ടി അതിൻ്റെ മുകളിൽ ഇത് വെച്ച് നാല് ഭാഗവും ചുമര് മറച്ചിട്ടൊരു വാതിൽ വെച്ചാൽ ആണ് ഇത് ബാത്റൂമായി ഉപയോഗിക്കുക. ഇവിടെ അതിൻ്റെ ഒക്കെ എത്രയോ മുമ്പേ കരിങ്കല്ലിൽ ഒരു ഓൾസ് ഇട്ടിരിക്കുക. എന്നിട്ട് ഈ തറ കെട്ടി, നാല് വശവും തറ കെട്ടി, പിന്നെ അത്രയും പരിഷ്കൃതമായിരുന്നു ഇവരുടെ ജീവിതം എന്നാണ് പറയേണ്ടത്. എന്നിട്ട് ഈ കല്ലവിടെ വയ്ക്കും. ഈ കല്ലിലിരുന്നിട്ടാണ് കാര്യങ്ങൾ സാധിക്കുക. അപ്പോൾ അത് കുറച്ച് ഡീപ്പായിട്ട് ഉള്ള കുഴിയായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് കുമ്മായൊക്കെ വിതറും. ആ കല്ലുകൾ പോലും ഈ വീട്ടുകാരെടുത്തിട്ട് മനോഹരമായി അവരുടെ മുറ്റത്ത് വെച്ചിട്ട് ആ കല്ലിൻ്റെ ഇടയിൽ ഓവിൻ്റെ കഷ്ണങ്ങൾ എടുത്തു വെച്ചു. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഒരു കലാവിരുദ്ധ തന്നെയാണ് അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത് ആ വീട്ടുകാർ. അവരോട് ഞാനിപ്പോൾ 2 പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ആ 2 പ്രാവശ്യവും ഞാൻ അതിനെപ്പറ്റി പറയും. ഇപ്രാവശ്യം പോയപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയിരുന്നത്. അപ്പോൾ ചെടികൾ മറഞ്ഞിരിക്കുക, അതുകൊണ്ട് വളരെ വ്യക്തമായിട്ടൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ആ ഫോട്ടോയും ഒന്ന് കണ്ടോളൂ. അപ്പോൾ നമ്മൾ പടിപ്പുരയെക്കുറിച്ച് പറഞ്ഞു, കുളത്തിനെക്കുറിച്ച് പറഞ്ഞു, നഷ്ടപ്പെട്ടു പോയ കുളപ്പുരയെക്കുറിച്ച് പറഞ്ഞു. ബാക്കിയുള്ള മതിലുകൾ, 30 മീറ്റർ മതിലുകൾ, ഏകദേശം 30 മീറ്ററിലോളമുള്ള മതിലുകളും ആ വീട്ടുകാർ തന്നെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഓവുകളും എന്നോ പൊട്ടിച്ച് കളയേണ്ടതോ എന്നോ വേറെ ഏതെങ്കിലും രൂപത്തിൽ നശിപ്പിക്കപ്പെടേണ്ടതോ ആയ സാധനം അവരത് വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഏതൊക്കെ തറവാടായാലും ഓരോ കാലഘട്ടം കഴിയുമ്പോൾ ആ തറവാട്ടിലെ വസ്തുക്കൾ വീതം വയ്ക്കും. ഇപ്പോൾ ഭൂമിയാണെങ്കിൽ ഷെയർ ചെയ്യില്ലേ, അതുപോലെ ആ വീട്ടിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അവിടുത്തെ ഫർണിച്ചറുകളായാലും പിന്നെയുള്ള അന്നത്തെ വില കൂടിയ പിന്നെ ചെമ്പുകൾ, പിച്ചളപാത്രങ്ങൾ, ഓട്ടുപാത്രങ്ങൾ, വെള്ളിപ്പാത്രങ്ങൾ, അതുപോലെ വലിയ ചരക്ക് സദ്യക്കൊക്കെ ഉപയോഗിക്കുന്നത്, അതൊരു പ്രത്യേകത തന്നെയാണ്. വലിയ ചരക്ക് നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയാൽ കാണാം, ആള് കയറി ഇരുന്നിട്ടാണ് അത് കഴുകുക. വലിയ ഓസ് ഇട്ടിട്ട് ആള് കയറി ഇരുന്നിട്ടാണ് അതിലിങ്ങനെ ആള് ഒന്നോ രണ്ടോ ആൾ ഒരേ സമയത്ത് കയറി ഇരുന്നിട്ട് ആണ് അത് അതേ സ്ഥലത്ത് വാർക്കുകയൊക്കെ ചെയ്യാതെ. അപ്പൊ ഇത് ഇവിടെയും അത്രയും വലുതുണ്ടായിരുന്നു. അതൊക്കെ നടുമുറ്റത്ത് വെച്ച് ഒരു സമയത്ത് വീതം വെച്ചിരുന്നു എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അവിടുത്തെ നടുമുറ്റം 10 സെന്റ് സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ 5 സെന്റിലൊരു വീടെടുക്കും, ഇപ്പോൾ 2 സെന്റിൽ വീടെടുക്കും, 3 സെന്റിൽ വീടെടുക്കും. ഇവിടെ 10 സെന്റാണ് നടുമുറ്റം. നമുക്കൊരു മുറ്റം എന്ന് പറഞ്ഞാൽ കാറ് വയ്ക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അതേ സമയത്ത് നടുമുറ്റം 10 സെന്റ്. ആ നടുമുറ്റത്താണ് ഇത്രയും വസ്തുക്കൾ കൊണ്ടുപോയി വെച്ചിട്ട് വീതം വെച്ചിരിക്കുന്നത്. അപ്പൊ ആ വീതം വെച്ചവരൊക്കെ അത് എടുത്തിട്ട് അവർക്ക് ആവശ്യമില്ലെങ്കിൽ അവരത് വിറ്റുകളയും. ഈ വലിയ ചരക്കൊക്കെ കിട്ടിയിട്ട് എന്താ ആർക്കാ ആവശ്യം? അതൊക്കെ സൂക്ഷിച്ചു വെക്കാൻ തന്നെ വലിയ വീടുകൾ വേണ്ടേ? പത്തായങ്ങളുണ്ടാവും, പലതരം പാത്രങ്ങൾ, കിണ്ടിയും അതുപോലെ പല പല പാത്രങ്ങൾ, പിച്ചള ഓട്ടുപാത്രങ്ങൾ, ചെമ്പുപാത്രങ്ങൾ, ഇങ്ങനെ ഇഷ്ടംപോലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ. പ്രത്യേകിച്ച് പുലാപ്ര തറവാട്ടിൽ വെള്ളിയുടെ പാത്രങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. നമ്മൾ പേരുകളെ കുറിച്ച് പറിച്ച് പറയുമ്പോൾ കുടുംബനാഥൻ്റെ പേരുകൾ പിന്നീട് ഇങ്ങനെ ആവർത്തിച്ച് കുടുംബത്തിലെ മക്കൾക്കിടുന്ന ഒരു പ്രവണത ക്രിസ്ത്യൻസിനുണ്ട്. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകന് ചാണ്ടി ഉമ്മൻ എന്നാ പേരിട്ടിരിക്കുന്നത്. അതാരും മറക്കില്ല. കേൾക്കുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ചിരിയൊക്കെ വരും, രസമല്ലേ ആ പേര് കേൾക്കുമ്പോൾ. അതുപോലെ ചാണ്ടി ഉമ്മൻ മറക്കില്ല ആ പേര്. അതൊരു രസകരമായിരുന്നു. നമ്മളെല്ലാവരും അത് ആസ്വദിച്ചിട്ടുണ്ട് പലപ്പോഴായിട്ട്, TV-യിലായാലും റേഡിയോയിലായാലും ഒക്കെ. ഇപ്പോഴും അത് കേൾക്കുമ്പോൾ ഒരു രസം തന്നെയാണ്, പേര് മറന്നു പോവില്ല. അതുപോലെ മുസ്ലിംസിലുമുണ്ട്. പിന്നെ ചില പൂർവിക പിന്നെ പ്രധാനപ്പെട്ട മൂത്താപ്പന്മാരുടെ പേരുകളൊക്കെ ഇടുന്നവരൊക്കെ ഉണ്ട്. അതേസമയത്ത് ഹിന്ദു സമുദായത്തിൽ അത് അപൂർവങ്ങളപൂർവമാണ്. പക്ഷേ ഇവിടെ കൽപ്പള്ളി കരുണാകര മേനോൻ്റെ പേര്, ആ കരുണാകരൻ എന്നുള്ളവർ പലരും ഈ കുടുംബത്തിൽ വന്നിട്ടുണ്ട്.
ഇപ്പോൾ തന്നെ രാമനാട്ടുകരയിലെ ഉണ്ണിയേട്ടൻ, കരുണാകരൻ എന്നാണ് പേര്. ഉണ്ണിയേട്ടൻ എന്നൊക്കെയാണ് നമ്മൾ വിളിക്കുക. ഉണ്ണിയേട്ടൻ്റെ പേരും ശരിക്കും കരുണാകരനാണ്. വേറെയും എത്ര കരുണാകരന്മാരുണ്ട്, ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇനിയൊരു പിന്നെ പുതിയ തലമുറയിൽ ആ പേര് ഉണ്ടാവുമെന്ന് സംശയമാണ്. കാരണം നമ്മളൊക്കെ ഇപ്പോൾ പുതിയ പേരുകൾ അങ്ങനെ പറയാനും പറ്റില്ല കേട്ടോ. ഇപ്പോൾ പഴയ സിനിമ റീമേക്ക് ചെയ്ത് വരുന്നുണ്ട്, അത് കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുമുണ്ട്. ചിത്രവും മണിച്ചിത്രത്താഴൊക്കെ വന്നാൽ എല്ലാവരും കുടുംബസമേതം പോയി കാണും, തീർച്ചയാണ്. അന്ന് ഫിലിമിലായിരുന്നു, ഇന്നത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചൊക്കെ മാറ്റങ്ങൾ എന്തായാലും അതിൽ ഉണ്ടാവും. ശബ്ദത്തിലൊക്കെ വളരെ വ്യത്യാസം ഉണ്ടാവും. തിയേറ്ററിലൊക്കെ ശബ്ദ വ്യത്യാസം ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഞെട്ടിപ്പിക്കുന്ന ത്രസിപ്പിക്കുന്ന ശബ്ദങ്ങൾ നമ്മളെ TV-യിൽ തന്നെ ഉണ്ടല്ലോ, ചില ചാനലിൽ തന്നെ ഉണ്ട്. നമ്മളിങ്ങനെ ത്രസിപ്പിക്കുന്ന ശബ്ദങ്ങൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവരിങ്ങനെ ചെയ്യും, നമ്മളതിലൊക്കെ ഇങ്ങനെ ലയിച്ചിരിക്കും. അപ്പോൾ പുലാപ്ര തറവാടിൻ്റെ ഈ പേരുകളിലെ കരുണാകരൻ എന്ന് പറയുന്ന പേരുകൾ ഇനിയും പുതിയ തലമുറയ്ക്ക് ഇട്ടുടാന്നില്ല. അവരെ പാരമ്പര്യം അങ്ങനെയാണ്. ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവാം. ഞാൻ ഈ ഉണ്ണിയേട്ടൻ എന്ന് പറയുന്ന ആൾ താമസിക്കുന്ന വീട് അവരുടെ ഒരു മഠമായിരുന്നു. ബ്രാഹ്മണർക്ക് സദ്യ കൊടുക്കുന്നൊരു സ്ഥലമായിരുന്നു. അതും നല്ലൊരു തറവാടാണ്. അതിലും വലിയ മാറ്റമൊന്നും ഉണ്ണിയേട്ടൻ ചെയ്തിട്ടില്ല. കുറച്ചുകൂടി ഒരു പഴയതിനേക്ക് പണ്ട് ആളുകൾ കൂടുതലുണ്ടാകുമ്പോൾ സംരക്ഷണത്തിൽ കൂടുതൽ ആവശ്യമില്ല. എല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ശ്രദ്ധ ഉണ്ടാവും, വീട്ടിൽ നിറയെ ആളുണ്ടാവും. ഇപ്പം നമ്മൾ കുടുംബം ചെറുതാകുമ്പോൾ നമ്മൾ അത് നെറ്റിട്ടിട്ടും നമുക്ക് കുറച്ചുകൂടി സുരക്ഷിതമാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള മാറ്റം വരുത്തുക അല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും വരുത്താതെ ഉണ്ണിയേട്ടൻ എന്ന കരുണാകരൻ വീട് അതുപോലെ തന്നെ സംരക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ പുലാപ്ര തറവാടിനെ കുറിച്ച് പറയുമ്പോൾ ഞാനെങ്ങനെ ഈ പുലാപ്ര തറവാടിൻ്റെ കഥയുമായി നിങ്ങളെ മുന്നിലെത്തിയെന്ന് ഞാൻ പിന്നീട് പറയാമെന്ന് ഒരിക്കൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഒരു എപ്പിസോഡിൽ ഞാനത് പറഞ്ഞിരുന്നു. ഈ എപ്പിസോഡിൽ ഞാനത് പറയട്ടെ. ഞാൻ രാമനാട്ടുകരയിൽ വന്നിട്ട് എനിക്ക് വീട് മാറി താമസിക്കേണ്ടി വന്നപ്പോൾ വാടക വീടുകളിലേക്ക് പോയി. പല വീടുകളിലായി മാറി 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 താമസിച്ചു. അതെനിക്ക് പലപ്പോഴായിട്ട് ഗുണ ചെയ്തത്. എൻ്റെ കയ്യിൽ പൈസയൊക്കെ വാടകയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ കൂടെ അനുഭവം ഗുരു എന്നാണ് പറയുക. അനുഭവങ്ങൾ വന്നു. ഞാൻ വാസ്തു കൺസൾട്ടൻ്റ് കൂടിയാണല്ലോ. അപ്പോൾ വാസ്തു സംബന്ധമായ കാര്യങ്ങൾക്ക് അറിവുകൾ, സ്വയം അറിവുകൾ കിട്ടുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. അനുഭവമാണല്ലോ വലുത്.
വായിച്ചിട്ടും കേട്ടറിഞ്ഞിട്ടും കിട്ടുന്ന അറിവിനേക്കാൾ ഏറ്റവും കൂടുതൽ അനുഭവമാണ്. ഓരോ വീടും എനിക്ക് ഓരോ അനുഭവങ്ങളാണ് തന്നത്. എത്രയെത്ര അനുഭവങ്ങൾ. ഓരോ വീടിൻ്റെ സ്വഭാവം, ഓരോ വീട്ടിലെയും കാലാവസ്ഥ വേറെയാണ്. രാമനേട്ടരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ വീടിൻ്റെയും കാലാവസ്ഥ വേറെയാണ്. വെള്ളത്തിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസമുണ്ടാവും, അവിടുത്തെ റോഡുകളുടെ വ്യത്യാസം, വഴിയുടെ വ്യത്യാസം, വീടിൻ്റെ വ്യത്യാസം, വീടിൻ്റെ സ്വഭാവം. ഓരോ വീടും നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളാണ് തരിക. അതിൽ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും ഉണ്ടാകാം. അങ്ങനെ പുലാപ്രയിലൊരു വീട്ടിൽ, പുലാപ്ര വടക്ക് വശത്തെ ഒരു വീട്ടിൽ ഞാൻ വാടകയ്ക്ക് താമസിക്കുകയായി. അവിടെ ഏകദേശം 3 വർഷം ഞാൻ താമസിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ വീട്ടിലും ഓരോ അനുഭവങ്ങളുണ്ടാവുക. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പുലാപ്ര ഈ തറവാടിൻ്റെ കോമ്പൗണ്ടിൽ വന്ന് താമസിക്കുമ്പോൾ ഇത് പുലാപ്രയാണ്, പുലാപ്രയിലെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ആകാംക്ഷയായി. അപ്പോൾ അതിലെ പുലാപ്രയിലെ 1-2 വീട്ടുകാർ എടുത്ത് പോയപ്പോഴൊക്കെ കുറേ വിവരങ്ങൾ എനിക്ക് ലഭിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പുലാപ്രയെക്കുറിച്ചും പിന്നെ പഴശ്ശിരാജ സിനിമയിലെ പിന്നെ ജഗതി ശ്രീകുമാർ അഭിനയിച്ച കഥാപാത്രം പുലാപ്ര കരുണാകര മേനോനാണെന്നും ഒക്കെ മനസ്സിലാക്കിയത് അന്നേരമാണ്. അപ്പോൾ അതൊരു എൻ്റെ സ്വാഭാവികമായ ചരിത്ര ആകാംക്ഷയിൽ അത് താല്പര്യം ഉണർത്തുകയും അത് നിങ്ങളിലേക്ക് പകർന്നു തരാൻ എനിക്കൊരു അവസരം കിട്ടുകയും ചെയ്തപ്പോൾ ഞാനത് ഉപയോഗിച്ചതാണ്. അപ്പോൾ ഈ പുലാപ്ര വീട്ടിൽ അവിടെ താമസിച്ചു. അവിടെ താമസിച്ചപ്പോൾ കിട്ടിയ അറിവുകൾ വെച്ചിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചത്. അപ്പോൾ പറയാതിരിക്കാൻ വയ്യ, നമ്മൾ വാടകയ്ക്ക് താമസിക്കുമ്പോൾ നമ്മൾ മാറി താമസിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതും കൂടി പങ്കുവെക്കട്ടെ. നമ്മളൊരു വീടായിട്ട് താമസിക്കുകയും അവിടെ നിന്ന് മാറി താമസിക്കുമ്പോൾ ചെയ്യുമ്പോൾ വലിയ വിഷമമാണ്. കാരണം നമ്മൾ അടുത്ത് കുറേ വീടായിട്ട് താമസിക്കുമ്പോൾ കുറച്ച് കൂടുതൽ സാധനങ്ങളുണ്ടാവും. അതേസമയത്ത് നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ ലിമിറ്റായിട്ട് സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുള്ളൂ, വാങ്ങുള്ളൂ. നമുക്കെപ്പോഴും വീട് മാറേണ്ടി വരും. അപ്പം നമുക്ക് കൈകാര്യം ചെയ്യേണ്ട വസ്തുക്കൾ നമ്മൾ കുറയ്ക്കും, പ്രത്യേകിച്ച് ഫർണിച്ചർ കാര്യങ്ങൾ. അപ്പം നമുക്കത് കുറയ്ക്കും. ഇത് അതല്ല, വീടായിട്ട് നമ്മൾ താമസിച്ചിട്ട് മാറുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, ഒരു പറിച്ച് നടലാണ്.
അതൊരു പറിച്ചു നടൽ അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ വിഷമം അറിയുള്ളൂ. അതിലെനിക്കൊരു ഭയങ്കര രസമുണ്ട്. കുറേ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഓരോ മാറി താമസിക്കുന്നതിലും കുറേ നഷ്ടങ്ങൾ, പലതും കാണാതെ പോവുക, പൊട്ടിപ്പോകുന്ന വസ്തുക്കൾ പൊട്ടിപ്പോവുക, ചിലതെല്ലാം നമ്മൾ അവിടെ നിന്ന് എടുക്കാൻ വിട്ടു പോവുക, ഇങ്ങനെയൊക്കെ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ വൈദ്യരങ്ങാടി ടു പിന്നെ രാമനാട്ട് പാറമ്മൽ യാത്രയിൽ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ എൻ്റെ ജീപ്പിൽ നിന്ന് എനിക്ക് ഒരു ടാർപോളിൻ നഷ്ടപ്പെട്ടു. അത് സിൽപോളിൻ എഴുതിയ, അന്ന് സിൽപോളിൻ നല്ല പേര് പ്രശസ്തിയൊക്കെ നല്ലതാണ്. അപ്പോൾ ക്വാളിറ്റിയുള്ള ടാർപോളിനാണ് വാങ്ങിച്ചത്. ഞാൻ അധികമൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ആഷ് കളറിലെ അതിലിങ്ങനെ കോണോട് കോണിൽ സിൽപോളിൻ ബ്ലാക്കിൽ എഴുതിയിട്ടുള്ള ഒരു ഇത്, അത് ഞാൻ വാടകയ്ക്ക് എടുത്ത വീട്ടിൽ താമസം ആക്കി ഇട്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ, അയ്യോ ടാർപോളിൻ കാണുന്നില്ലല്ലോ. ബാക്കിയുള്ളത് ഞാൻ ഒരാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിച്ചിരുന്നു. അപ്പോൾ ഇത് ഇവിടെ സിൽപോളിന് കാണുന്നില്ല, എവിടെ പോയി അന്വേഷിക്കാനാ? എവിടെ പോയിട്ട് അന്വേഷിക്കാനില്ല. അതിൻ്റെ രസം എന്താ വെച്ചാൽ 4 വർഷം കഴിഞ്ഞപ്പോൾ വൈദ്യരങ്ങാടിയിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അവരുടെ ഒരു ചെറിയ റൂമിൽ, നമ്മൾ ഹോട്ടലിന് കൗണ്ടറിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലത്ത് തന്നെ, അവർ ഒളിപ്പിച്ചൊന്നും വെച്ചിട്ടില്ല. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അവിടെ അങ്ങനെ ചാരി വെച്ചിരിക്കുന്നു. ഈ 4 വർഷത്തിന് ശേഷമാണ്. അങ്ങനെ 4 വർഷത്തിന് ശേഷം ഈ ടാർപോളിൻ കണ്ടപ്പോൾ സിൽപോളിൻ. അപ്പം ഞാൻ എന്നെ പരിചയമുള്ളവരാണത്. അപ്പം ഞാൻ പറഞ്ഞു, ഇതെവിടുന്ന് കിട്ടി ചോദിച്ചപ്പോൾ അത് വീണ് കിട്ടിയതാണ്. അയ്യോ ഇതെൻ്റെതാണ്, സിൽപോളിൻ എൻ്റെതാണ്, എൻ്റെ അടുത്ത് നിന്ന് വീണ് പോയതാണ്. ആ നിങ്ങളെന്താ പിന്നെ ചോദിക്കാണ്ടിരുന്നത്? ഞാൻ പറഞ്ഞു എവിടെയാ പോയതെന്ന് അറിയില്ല, നിങ്ങളെടുത്തോളൂ എന്ന് പറയുകയും ചെയ്തു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നോക്കുമ്പോൾ ഈ 4 വർഷക്കാലം അവരത് ഉപയോഗിക്കാതെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, അവരത് മാറ്റി വെച്ചിട്ടില്ല. അപ്പം നല്ല ആൾക്കാർ നമ്മൾ എടുത്തു പറയണ്ടേ? അത് ഒരു കുട പോലും പോയാൽ കിട്ടാത്ത കാലഘട്ടം. ആ സിൽപോളിന് അന്ന് 1000 ചില്ലാൻ രൂപ, കുറേ വർഷങ്ങൾക്ക് മുമ്പാണേ, 20 വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് ഞാനീ പറയുന്നത്. അന്ന് 1000 ചില്ല 1700 രൂപ വിലയുള്ള സാധനം അന്നത്തെ. അതെനിക്ക് അവിടുന്ന് കിട്ടുകയാണ് ചെയ്തത്. കുറേ കാലം ഉപയോഗിച്ചിരുന്നു പിന്നീട് അത്. അപ്പം നമുക്ക് കുറേ നഷ്ടങ്ങളുണ്ട്, കുറേ നഷ്ടങ്ങൾ. വാടകയ്ക്ക് താമസിക്കുമ്പോൾ കുറേ നഷ്ടങ്ങൾ വരുന്നു.
ആരും വാടകയ്ക്ക് പോയി താമസിക്കാൻ ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നത് പലപ്പോഴും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല പല വീടുകൾ മാറി താമസിച്ചപ്പോൾ എൻ്റെ കുടുംബാംഗങ്ങൾക്ക് വിഷമമുണ്ടായിട്ടുണ്ട്, എനിക്കും വിഷമമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു വാസ്തു കൺസൾട്ടൻ്റ് എന്ന നിലയിൽ, ഒരു വാസ്തുശില്പി എന്ന നിലയിൽ എനിക്കിതെല്ലാം പാഠമായിരുന്നു. ഓരോ പാഠപുസ്തകമായിരുന്നു ഓരോ വീടും, ഓരോ വീടിൻ്റെ അനുഭവങ്ങളും ഞാൻ ഓരോന്നും സസൂക്ഷ്മം നിരീക്ഷിച്ച് പഠിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അനുഭവം ഗുരു എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ഓരോ വീട്ടിൽ നിന്നുള്ള അനുഭവങ്ങൾ, ആ വീട്ടിലൊക്കെ നമുക്ക് അനുഭവം എന്ന് പറഞ്ഞാൽ കിണറിലെ വെള്ളത്തിൻ്റെ സ്വാദ് പോലും വ്യത്യാസമായിരിക്കും, വഴി വ്യത്യാസമായിരിക്കും. അവിടുത്തെ കാലാവസ്ഥ തന്നെ ഒരു സ്ഥലത്ത് തന്നെ കിലോമീറ്ററിനുള്ളിൽ തന്നെയാണെങ്കിലും ഓരോ വീട്ടിനും ഓരോ കാലാവസ്ഥയാണ്. നമ്മളത് മാറി താമസിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഓരോ വീടും നമുക്ക് തന്ന അനുഭവങ്ങൾ, ചിലത് വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ട്, ചിലത് സന്തോഷം നൽകുന്ന അനുഭവങ്ങളുണ്ട്. ഒരു വീട് തന്നെ സന്തോഷവും വേദനയും തന്നിട്ടുണ്ട്. അതേപോലെ ഒരു വീട്ടിൽ താമസിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ താമസിക്കുന്നവരൊക്കെ പുതിയ വീട് വെച്ച് താമസിച്ചിട്ടുണ്ട് ഇതുവരെ എന്ന്. അതേപോലെയാണ് സംഭവിച്ചത്. ആ വീട്ടിൽ ഞാൻ താമസിച്ചു, ഞാൻ പുതിയ വീട് വെച്ച് താമസാക്കി. അനുഭവങ്ങളാണതെല്ലാം. വിശ്വസിച്ചേ പറ്റൂ ഇത്തരം കാര്യങ്ങൾ, നമ്മുടെ അനുഭവങ്ങളാണ്. അങ്ങനെ എൻ്റെ പിന്നെ വീട് മാറി മാറി താമസിച്ച ആ അനുഭവങ്ങൾ എനിക്ക് എൻ്റെ വാസ്തു ശില്പി എന്ന നിലയിൽ വളരെയേറെ ഗുണം ചെയ്തിട്ടുണ്ട്. അത് അനുഭവമാണ്. അതെനിക്ക് ഒരു പുസ്തകത്തിൽ നിന്നും ലഭിക്കാത്ത, മറ്റൊരാളിൽ നിന്ന് ലഭിക്കാത്ത അനുഭവങ്ങൾ ആ വീടുകൾ തന്നിട്ടുണ്ട്. അതേപോലെ പുലാപ്ര കോമ്പൗണ്ടിലുള്ള ആ വീട്ടിൽ താമസിച്ചപ്പോഴാണ് പുലാപ്രയെക്കുറിച്ചും കരുണാകരമേനോനെക്കുറിച്ചും ഉള്ള അറിവും രാമനാട്ടുകരയുടെ ചരിത്രത്തെക്കുറിച്ചും ഒക്കെ അറിയുകയും കൂടുതൽ പഠിക്കുകയും ഇങ്ങനെയൊരു ചാനലിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. നിങ്ങളെ നേരിട്ട് കണ്ടില്ലെങ്കിലും പലരെയും ഇങ്ങനെയെങ്കിലും പരിചയപ്പെടാനും സംസാരിക്കാനും ഈ ചരിത്ര പിന്നെ കഥകളിൽ കൂടി, ചരിത്ര പിന്നെ സത്യങ്ങളിൽ കൂടി മനസ്സിലാക്കാനും കഴിഞ്ഞതിൽ ജഗദീശ്വരനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും കൂടുതൽ ചരിത്ര വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.